പ്രിയ സഭാവിശ്വാസികളെ, കുറ്റിച്ചൽ സെന്റ് പോൾ ലൂതറൻ ചർച്ചിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് അവതരിപ്പിക്കുന്ന ലഘുനാടകം അബ്രഹാമിൻ്റെ ബലി. രംഗത്ത് വിജയകുമാർ, സബിത, ആദിദേവ്, ദേവജിത്ത്, കാർത്തിക്. അടുത്ത ബലിന് തന്നെ നാടകം ആരംഭിക്കുന്നതാണ്. അബ്രഹാമിൻ്റെ ബലി.
വാർദ്ധക്യത്തിൽ അബ്രഹാമിനും സാറായ്ക്കും ദൈവം കനിഞ്ഞു നൽകിയ മകൻ ഇസഹാക്ക്. 100 വയസ്സ് കഴിഞ്ഞ അബ്രഹാമിനും 90 വയസ്സ് കഴിഞ്ഞ സാറായ്ക്കും പിറന്ന പൊന്നോമന ഇസഹാക്ക്. അവരുടെ ജീവിതത്തിന്റെ സന്തോഷത്തിലേക്ക്, അബ്രഹാമിന്റെ വിശ്വാസത്തിലേക്ക്.
വിട് വിട്, എൻ്റെ കണ്ണ് വേദനിക്കുന്നു. ഇസ്ഹാക്ക്, നീ നല്ല അടി വാങ്ങും. എടാ വിടാനാ പറഞ്ഞത്, എൻ്റെ കണ്ണ് വേദനിക്കുന്നു. ഇസ്ഹാക്ക്, അവിടെ നിൽക്കാനാ പറഞ്ഞത്.
നിക്ക് നിക്ക്, വീഴും. എടാ വീഴുമെന്ന്.
ഇസ്ഹാക്ക്, നിന്നെ ഞാൻ
എന്തിനാ ഇവനിങ്ങനെ ഓടിക്കുന്നത്?
പുറകിലൂടെ വന്ന് ദാ ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ എൻ്റെ കണ്ണ് പൊത്തിപ്പിടിച്ചു.
ഈ അമ്മയെയും മകനെയും കൊണ്ട് ഞാൻ തോറ്റു.
ഇസ്ഹാക്ക്, അവിടെ നിൽക്കാനാ പറഞ്ഞത്.
മോനെ ഇസ്ഹാക്കേ, ഓടരുത്, നീ വീഴും. വാർദ്ധക്യത്തിൽ ദൈവം നമ്മോട് കാണിച്ച കരുണ. അബ്രഹാമിൻ്റെ സന്തതികളെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും ഭൂമിയിലെ മണൽത്തരി പോലെയും ആക്കുമെന്ന് ദൈവം ഉടമ്പടി ചെയ്തിരിക്കുന്നു. ആ മകനാണ് എൻ്റെ ഈ ഇസഹാക്ക്. ഈ വീട്ടിൽ ഇപ്പോഴാണ് സന്തോഷം. നല്ല ക്ഷീണം, ഞാനൊന്ന് വിശ്രമിക്കട്ടെ. യാഹേ.
അബ്രാം, അബ്രാം,
ഇതാ ഞാൻ പിതാവേ, കൽപ്പിച്ചാലും.
അബ്രാം, നീ സ്നേഹിക്കുന്ന നിന്റെ മകൻ ഇസഹാക്കിനെയും കൂട്ടി മോറിയ ദേശത്തേക്ക് പോകണം.
കർത്താവേ,
മോറിയായിൽ ഞാൻ കാണിച്ചു തരുന്ന മലയുടെ മുകളിൽ നീ ഒരു ബലിവേദി ഒരുക്കണം. ആ ബലിവേദിയിൽ നിന്റെ മകൻ ഇസഹാക്കിനെ എനിക്കായി ദഹനബലി അർപ്പിക്കണം.
കർത്താവേ, ദൈവമേ, വാർദ്ധക്യത്തിൽ നീ എനിക്ക് തന്ന മകൻ, അവനെ ഞാൻ ബലിയർപ്പിക്കാനോ? ഞാൻ സാറയോടെന്ത് പറയും? ഞാൻ എൻ്റെ മകനോടെന്ത് പറയും? ദൈവമേ, നീ അബ്രഹാമിനോട് പറഞ്ഞ വാഗ്ദാനങ്ങൾ, നിന്റെ സന്തതിയെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും ഭൂമിയിലെ മണൽ പോലെയും വർദ്ധിപ്പിക്കുമെന്ന് ദൈവം ഉടമ്പടി ചെയ്തിട്ട് അതെല്ലാം വെറുതെയായോ? ഇല്ല, ഇല്ല. ഒരുപക്ഷെ ഇതെൻ്റെ തോന്നലുകളാണല്ലോ. അല്ല, അല്ല, ദൈവം എന്നോട് സംസാരിച്ചത് തന്നെ ഞാൻ കേട്ടു, ഞാൻ കേട്ടു. എന്നാലും എൻ്റെ മകൻ ഇസഹാക്കിനെ ഞാൻ ബലി കൊടുക്കണമോ? ഇല്ല, ഇല്ല. ഞാൻ എൻ്റെ മകനെയും കൊണ്ട് എവിടേക്കെങ്കിലും ഓടിയൊളിച്ചാലോ? ഓടിയൊളിച്ചാൽ അവിടെയും ദൈവമുണ്ട്. ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ദൈവത്തിന്റെ കൺമുന്നിൽ നിന്ന് ഈ അബ്രഹാം എവിടെ ഒളിച്ചോടാൻ? ഈ അവസാന കാലത്ത് ദൈവം തന്ന സന്തോഷം ഇനി ഒരിക്കലും ഉണ്ടാകില്ലെന്ന് എൻ്റെ സാറയോട് ഞാൻ എങ്ങനെ പറയും? നീ മുലയൂട്ടി വളർത്തിയ പൊന്നോമന മകൻ നാളെ മുതൽ ഇവളോട് ഇല്ല എന്ന് ഞാൻ എങ്ങനെ പറയും ദൈവമേ? ഇല്ല, ഞാൻ എൻ്റെ ദൈവത്തെ അനുസരിക്കുന്നു. എന്നാലും എൻ്റെ മകൻ ഇസഹാക്കിനെ ഞാൻ കൊല്ലണമെന്നോ? ഞാൻ എൻ്റെ ദൈവത്തെ അനുസരിക്കുന്നു, ഞാൻ എൻ്റെ ദൈവത്തെ അനുസരിക്കുന്നു.
ഒരു യാത്രയ്ക്ക് തയ്യാറാകുക. നാളെ മോറിയ ദേശം വരെ ഒന്ന് പോകണം. കഴുതയെ ഒരുക്കുക. ബലിക്കുള്ള വിറകും എടുത്ത് തയ്യാറാക്കി വയ്ക്കുക.
ഇസഹാക്ക്, ഇതുകൂടി കഴിക്കൂ.
മതി അമ്മേ, മതി.
എവിടേക്കാണ് അത് രാവിലെ തന്നെ?
ദൈവത്തിനൊരു യാഗമർപ്പിക്കണം. മോറിയ ദേശം വരെ ഒന്ന് പോകണം. ഇസഹാക്കിനെയും ഒപ്പം കൂട്ടാം എന്ന് കരുതുന്നു.
മകനെ ഒപ്പം കൂട്ടുന്ന പതിവില്ലല്ലോ, പിന്നെ എന്തിനാ ഇസഹാക്കിനെ കൂടെ കൂട്ടുന്നത്?
ഇസഹാക്ക് ദൈവത്തിൻ്റെ മകനല്ലേ? ദൈവം തന്ന മകനല്ലേ? ദൈവത്തിന് ഒരു ദഹനബലി അർപ്പിക്കണം.
മനസ്സോടെ ബലി അർപ്പിക്കണം, പൂർണ്ണ സന്തോഷത്തോടെ. എന്നാലേ ദൈവം പ്രസാദിക്കൂ.
എനിക്ക് സന്തോഷമാണ്, എനിക്ക് സന്തോഷമാണ്.
അപ്പാ, നമുക്ക് പോകാം.
പോകാം, നമുക്ക് പോകാം. അതിനു മുമ്പ് അമ്മയ്ക്കൊരു മുത്തം കൊടുത്തേക്ക്.
അമ്മേ, പോയിട്ട് വരട്ടെ.
മകനെ, അപ്പൻ്റെ കയ്യിൽ തന്നെ പിടിച്ചേക്കണം. ദൈവത്തിന് ബലി അർപ്പിക്കുമ്പോൾ നന്നായി പ്രാർത്ഥിക്കണം.
ശരി അമ്മേ.
ദേ, ഇസഹാക്കിനെ സൂക്ഷിക്കണേ.
നിങ്ങൾ ഇവിടെ വിശ്രമിക്കുക. ഞാൻ എൻ്റെ മകനോടൊപ്പം പോയി ദൈവത്തെ ആരാധിച്ചിട്ട് വരാം.
അപ്പ, നമ്മളൊരു കാര്യം മറന്നു. ബലിക്കുള്ള തീയും വിറകുമുണ്ട്. ബലിക്കുള്ള കുഞ്ഞാടെവിടെ അപ്പ?
ബലിക്കുള്ള കുഞ്ഞാടിനെ ദൈവം തരും. 100-ാമത്തെ വയസ്സിൽ എനിക്കൊരു മകൻ ജനിക്കും, സാറ ഒരു മകനെ പ്രസവിക്കുമെന്ന് ദൈവം പറഞ്ഞപ്പോൾ നിന്റെ അമ്മ സാറ ചിരിച്ചു. ഞാനും വിശ്വസിച്ചില്ല. പക്ഷേ ദൈവം വാക്കു പാലിച്ചു. നീ അബ്രഹാമിന്റെയും സാറയുടെയും മകനല്ല, ദൈവത്തിന്റെ പുത്രനാണ്. അബ്രഹാം തേരകന്റെ പുത്രനല്ല, ദൈവത്തിന്റെ പുത്രനാണ്. മനസ്സിലാകുന്നുണ്ടോ മകനെ? അപ്പോൾ ഇസഹാക്കിന്റെ അവകാശി ആരാ?
ദൈവം.
ആ ദൈവം നിന്നെ തിരികെ ചോദിച്ചാൽ ദഹനബലിയായി സ്വന്തം മകനെ വേണമെന്ന് ദൈവം പറഞ്ഞാൽ ഞാൻ മനസ്സോടെ കൊടുക്കണ്ടേ? മനസ്സോടെ കൊടുക്കണ്ടേ?
അപ്പ, എന്നെ കൊല്ലല്ലേ അപ്പ, എന്നെ കൊല്ലല്ലേ അപ്പ, എന്നെ കൊല്ലല്ലേ. എനിക്കെന്റെ അമ്മയെ കാണണോ അപ്പ? എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ അപ്പ.
ദഹനബലിയായി അങ്ങക്ക് ഞാൻ എന്റെ മകനെ അർപ്പിക്കുന്നു.
അബ്രഹാം, നീ കുട്ടിയുടെ മേൽ കൈവെക്കരുത്. നിന്റെ ഏകപുത്രനെ പോലും എനിക്ക് തരാൻ തക്കവിധം നീ എന്നെ ഭയപ്പെടുന്നു എന്നെനിക്കുറപ്പായി. അതിനാൽ ഞാൻ നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കുന്നു. നീ മകനേക്കാൾ മറ്റെന്തിനേക്കാൾ എന്നെ സ്നേഹിക്കുന്നു. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ലോകാവസാനം വരെ നീ സ്മരിക്കപ്പെടും.